aadujeevitham എന്ന് പറയുന്ന ഒരു സിനിമ ഭയങ്കരമായിട്ടുള്ള വിജയത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് ആടുജീവിതം എന്ന് പറയുന്ന നോവൽ വന്നു, ബെന്യാമിന്റെ നോവൽ. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ മനുഷ്യ മനസ്സിനെ ഞെട്ടിക്കുന്നതാണ്. അതിലവൻ പട്ടിണി കിടന്നതോ മരുഭൂമിയിലൂടെ നടന്നതൊന്നുമല്ല ഞാൻ പറയുന്നത്. രണ്ടു വർഷം അദ്ദേഹം ഇതുപോലെ ഒരു എന്താ പറയാ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടപ്പോൾ അവന്റെ കാമം തീർക്കാൻ വേണ്ടി ആടിനെ ഉപയോഗിച്ചു എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ടല്ലോ. മൊത്തം മലയാളികളെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു വരികളാണത്. ഒരു മനുഷ്യൻ രണ്ടു വർഷക്കാലം ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവനൊരു മൃഗത്തെ ഭോഗിക്കാൻ തുടങ്ങുമെന്ന് പറയുന്നത് മലയാളിയെ, അതായത് സാക്ഷരത നിറഞ്ഞ കേരളത്തിലെ, സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു എന്ന് പറയുന്ന കേരളത്തിലെ ആളുകൾ അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്തുക എന്ന് പറയുന്നത് വളരെയധികം മാനം കെടുത്തുന്ന ഒരു വിഷയമാണ്. എ ആർ റഹ്മാൻ പറഞ്ഞൊരു വാക്കുണ്ട്. ഈ കഥാപാത്രം നജീബ് എന്നാണ് തോന്നുന്നു കഥാപാത്രത്തിന്റെ പേര്. ഈ കഥാപാത്രം ആത്മഹത്യ ചെയ്യാതിരുന്നത് അവൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്. ഈ കഥാപാത്രം കാമം സഹിക്കാൻ കഴിയാതെ ഒരാടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറാവുന്നത് ഏത് മതത്തിൽപ്പെട്ടത് കൊണ്ടാണ് എന്ന് പറയാൻ ഇദ്ദേഹം തയ്യാറാവാത്തത് എന്താണ് എനിക്ക് മനസ്സിലായില്ല. ശരിക്കും ഒരു മലയാളിയുടെ കഥ പറയുന്ന ഈ പറയുന്ന ആട് ജീവിതം അതിൽ വളരെ അപമാനകരമായിട്ട് തന്നെയാണ് നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അറബികളെ പൊളിച്ചെഴുതുന്നതും അറബികളുടെ സ്വഭാവങ്ങൾ കാണിക്കുന്നതും ഒക്കെ ഓക്കെയാണ്, അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഈ പറയുന്ന സിനിമയിൽ തന്നെ ഈ ഭാഗം ഷൂട്ട് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ആടുജീവിതം എന്ന് പറയുന്ന ഈ സിനിമയിൽ ഈ കഥാപാത്രം ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ചിത്രീകരിച്ചിരുന്നു. സെൻസർ ബോർഡ് അത് അനുവദിക്കാത്തത് കൊണ്ടാണ് സിനിമയിൽ കാണിക്കാത്തത് എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കണം, ഇതാണോ ഒരു മലയാളി? ഇതെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുക?
அண்ணா எங்கே வந்துட்டீங்கண்ணா?
എന്ത് തന്നെ പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ഒരു രണ്ടു വർഷം മൂന്ന് വർഷം ഒരു മനുഷ്യൻ ലൈംഗിക ആഗ്രഹങ്ങൾ ഒതുക്കി വെക്കാൻ പാടില്ല, ഒതുക്കി വെക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് ഏത് തരം ജീനിന്റെ കുഴപ്പമാണ് എനിക്കറിയില്ല.
ஓ, அந்த மே- மேடு ஏற போகிறீங்களா? பிள்ளையார் மேடு. சரி சரி, வாங்க வாங்கண்ணா வாங்க. ம், அந்த ரோட்லேயே தான் இருக்கேன், வாங்க.
ഒരു മനുഷ്യനെ മൃഗമായിട്ട് ബന്ധപ്പെടണം എന്നൊക്കെ തോന്നുന്നെങ്കിൽ അവൻ എന്ത് തരം വൈകല്യത്തിനുടമയാണ്, അല്ലെങ്കിൽ അവൻ എന്ത് തരം വിശ്വാസത്തിനുടമയാണ് എനിക്കറിയില്ല. എന്തായാലും എന്നെ പോലത്തെ ഒരു മലയാളിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കാമം സഹിക്കാൻ വയ്യാതെ ഒരു മൃഗത്തെ ഭോഗിക്കുക എന്നുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ നോവൽ പോയിട്ടുള്ളത്. സിനിമയിലോട്ട് അത് പകർത്തി വെച്ചിട്ടുണ്ട് അവർ. സെൻസർ ബോർഡ് അനുവദിച്ചിരുന്നെങ്കിൽ അവരത് പ്രദർശിപ്പിച്ചേനെ. ഇത്രത്തോളം മലയാളികളെ അപമാനിക്കാൻ, അത്രത്തോളം കേരളക്കാരെ അപമാനിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് സാധിച്ചത്? നമ്മളെന്താ ഇതുപോലെ കാമം സഹിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ നമ്മുടെ പൂർവികര് കാമം സഹിക്കാൻ കഴിയാതെ ഇതുപോലെ മൃഗങ്ങളെ ബന്ധപ്പെട്ടവരാണോ? ലൈംഗികമായിട്ട് അവരെ ഉപയോഗിച്ചവരാണോ? ഇതെന്ത് തരം വൈകൃതമാണ് എനിക്കറിയില്ല. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ?
അല്ല, അറിയായിട്ട് ചോദിക്കുകയാണ് ഞാൻ, തമാശ പറയല്ല. നമ്മളെ സിനിമയുടെ ഒരു പോസിറ്റീവ് വശം സംസാരിച്ചാലും ഈ ഒരു നെഗറ്റീവ് ഇതിൽ കിടപ്പില്ലേ, ഈ നോവലിൽ കിടപ്പില്ലേ, ഈ മനുഷ്യന്റെ ജീവിതത്തിൽ അതില്ലേ? ആ നജീബ് എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവരും എടുത്തു പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലെഫ്റ്റ് വന്നാ.
പക്ഷെ അദ്ദേഹം ചെയ്ത, അല്ലെങ്കിൽ ആ ആ പറയുന്ന ആ മരുഭൂമിയിൽ ഒറ്റപ്പെട്ട ആ മനുഷ്യൻ ചെയ്ത ലൈംഗിക വൈകൃതത്തെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാത്തതെന്താണ്? അതൊക്കെ വളരെ മോശമല്ല മലയാളീസ്? ഏഹ് എന്റെ പൂർവികരെന്തായാലും ഒരു മൃഗത്തെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ എന്റെ പൂർവികരുടെ വിശ്വാസത്തിൽ അങ്ങനെ ഒരു മൃഗത്തെ ഭോഗിച്ചു എന്ന്, അല്ലെങ്കിൽ ഭോഗിക്കാമെന്ന് എവിടെയും പഠിക്കാത്തത് കൊണ്ടായിരിക്കാം അവരാരും അങ്ങനെ തയ്യാറാവാത്തത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അതേ ബ്ലഡിലുണ്ടായ നമുക്കും അങ്ങനെ തോന്നാത്തത്. പക്ഷെ ഇദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ജീവന് എന്തോ കുഴപ്പമുണ്ടല്ലോ, അദ്ദേഹം വിശ്വസിച്ച ഏതെങ്കിലും ഒന്ന് അദ്ദേഹത്തെ ആ ഒരു മാനസിക നിലയിലോട്ട് എത്തിച്ചു എന്ന് വേണം പറയാൻ. എന്തായാലും ആടുജീവിതം നന്നായിട്ട് സിനിമ ഓടട്ടെ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ പറയണല്ലോ.
അവരോട് എന്താ വെച്ചാണേ?